അസ്സലാമു അലൈക്കും. ഇന്നത്തെ പ്രഭാതത്തിൽ നമ്മുടെ ഉമർത്ത് വന്ന പത്രത്താളുകൾ മറിച്ച് നോക്കുമ്പോൾ എന്നെയും നിങ്ങളെയും പോലുള്ള ഒരുപാട് ആൾക്കാർക്ക് മാനസികമായി ഉണ്ടാക്കിയ ഒരു ഏറ്റവും വലിയ വിഷമമേറിയ ഒരു സംഗതിയായിരുന്നു കാസർഗോഡ് ഡിസ്ട്രിക്റ്റിൽ സഹപ്രവർത്തകൻ റിയാസ് മൗലവിയുടെ അതിദാരുണമായ സംഭവം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അദ്ദേഹത്തിന് ഷഹീദിന്റെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹംസ റളിയല്ലാഹു തആല അൻഹുവിനോടൊപ്പം മഹാനായ സഅദ് സൽമി റളിയല്ലാഹു തആല അൻഹുവിനോടൊപ്പം അള്ളാഹു സ്വർഗം പങ്കിടാൻ അദ്ദേഹത്തിന് അവസരം നൽകുമാറാകട്ടെ. സഹോദരങ്ങളെന്ന് മനസ്സിലാക്കുക, ഇത് കാസർഗോഡ് ഡിസ്ട്രിക്റ്റിന്റെ റിയാസ് മൗലവിക്കോ തിരുവനന്തപുരത്ത് കുമാരപുരത്ത് പള്ളിയിൽ കിടന്നുറങ്ങിയ സഹോദരങ്ങനോ അതല്ല എങ്കിൽ ഏതെങ്കിലും കേരളത്തിൻ്റെ ഒരു ഭാഗങ്ങളിൽ ഒറ്റപ്പെട്ട് നടക്കുന്നൊരു സംഗതിയായിട്ടല്ല നമ്മൾ കണക്കാക്കേണ്ടത്. തീർച്ചയായിട്ടും ഇത് മുസ്ലിമിൻ്റെ മേൽ ഓങ്ങിവെച്ച അരിവാളാണ് എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. 2004 കാലഘട്ടങ്ങളിൽ നമുക്ക് മനസ്സിലാക്കുമ്പോൾ ഗുജറാത്തിൻ്റെ തെരുവേദികളിൽ അഴിഞ്ഞാട്ടവും അതുപോലുള്ളതായ വലിയ വലിയ പ്രശ്നങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ട് മുസ്ലിമീങ്ങളെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് അതിക്രൂരമായി പെട്രോൾ ഒഴിച്ച് കത്തിച്ചപ്പോൾ സ്വസ്ഥമായി സമാധാനത്തോടുകൂടി കേരളത്തിലിരുന്ന ഞാനും നിങ്ങളും ചിന്തിച്ചു പോയി, സംസ്ഥാനങ്ങൾക്ക് അപ്പുറം നടന്നൊരു സംഭവമായതുകൊണ്ട് 3 ദിവസത്തോളം യാത്ര ചെയ്താൽ എത്തിച്ചേരാൻ പറ്റാവുന്ന ഗുജറാത്തിൻ്റെ തെരുവീതികൾ നടന്നൊരു പ്രശ്നമായതുകൊണ്ട്. മറിച്ചുന്നത് ഗുജറാത്ത് വിട്ട് ആന്ധ്ര വഴി കർണാടകയിലൂടെയും അതുപോലെ തന്നെ മൈസൂറിലും ഊട്ടിയിലും കൊടൈക്കനാലിലും തുടങ്ങി നമ്മുടെ കേരളങ്ങളിലേക്ക് കയറി വന്നപ്പോൾ അതപ്പോഴും നമ്മുടെ മനസ്സിൽ തോന്നുന്നത് അത് കേരളത്തിൻ്റെ കണ്ണൂരല്ലേ, കാസർഗോഡല്ലേ, ഞാൻ ജീവിക്കുന്നത് തിരുവനന്തപുരത്തല്ലേ, മധ്യ കേരളത്തിലല്ലേ. ഇനി നാം ജീവിക്കുന്നതിൻ്റെ അടുത്ത പ്രദേശങ്ങളിലേക്ക് ഈ സംഭവങ്ങൾ അരങ്ങേറുമ്പോഴും ഞാൻ നിങ്ങളെ മനസ്സിലാക്കുന്നത് അത് അപ്പുറത്തെ ഗ്രാമത്തിലായിരുന്നല്ലോ. ഞാൻ ജീവിക്കുന്ന ഗ്രാമം വളരെയധികം ഭദ്രമേറിയ, വളരെയധികം സേഫ്റ്റിയുള്ള, സമാധാനമുള്ള, സുഖകരമായി എണീക്കുവാനും പുറപ്പെടുവാനും ജോലി ചെയ്യുവാനും സമ്പാദിക്കുവാനും ഒക്കെ സാഹചര്യമുള്ള ഒരു ഏരിയയിലാണ് ഞാൻ താമസിക്കുന്നത് എന്ന് നമ്മുടെ ഹൃദയത്തെ നാം സ്വയം ശാന്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ തൊട്ടടുത്ത വീട്ടിൽ വിളി കേൾക്കുന്നു. അവിടേക്ക് പോകുമ്പോൾ പാവപ്പെട്ട സഹോദരൻ പിടഞ്ഞുകൊണ്ട് മരിക്കുന്നു. അപ്പോഴും നാം വിചാരിക്കുന്നു അത് അപ്പുറത്തെ വീട്ടിലല്ലേ, എൻ്റെ വീട്ടിലല്ലല്ലോ. ഇങ്ങനെ നമ്മുടെ വീടുകളിലേക്ക് പോലും എത്തിപ്പെടുന്നൊരു സാഹചര്യത്തിലാണ് നാം എത്തി നിൽക്കുന്നത്. തീർച്ചയായിട്ടും റിയാസ് മൗലവി മരണപ്പെടുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രസംഗമോ അല്ല എങ്കിൽ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയങ്ങളുമായിട്ട് ആർക്കെങ്കിലും അസ്വാരസ്യമുണ്ടാക്കിയത് കൊണ്ടോ അല്ല അദ്ദേഹത്തിനെ ഇത്തരത്തിൽ പള്ളിക്കുള്ളിൽ വളരെ നിഷ്ഠൂരമായി അദ്ദേഹത്തിനെ കൊല ചെയ്യപ്പെട്ടത്.
അദ്ദേഹം മതസ്പർദ്ധയുണ്ടാക്കുന്ന വിഷയങ്ങളെ സംബന്ധിച്ച് സംസാരിക്കുകയോ ആർക്കെങ്കിലും ഏതെങ്കിലും ഒരു സംഘടനയ്ക്കോ ഏതെങ്കിലും പ്രത്യേകമായ വൈരാഗ്യബുദ്ധിയോടുകൂടി ജീവിച്ചു കൊണ്ടിരിക്കുന്ന കണ്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും മതങ്ങൾക്കോ അദ്ദേഹം ഒരിക്കലും അശാന്തി പകർത്തുന്ന, അശാന്തി ഉണ്ടാക്കുന്ന, സമാധാനമില്ലായ്മ അഴിച്ചുവിടുന്ന, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലോ വിധത്തിലോ അവരെ വിഷമിപ്പിക്കുന്ന ഏതൊരു വാക്കും അദ്ദേഹം പറഞ്ഞതുകൊണ്ടല്ല. തീർച്ചയായിട്ടും അദ്ദേഹം ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന പരിശുദ്ധമായ കലിമ ഉച്ചരിച്ചു. അദ്ദേഹം മുസ്ലിമായി ഇസ്ലാമികപരമായി ജീവിക്കുന്നു എന്ന ഒരൊറ്റ കാരണം കൊണ്ടാണ് അദ്ദേഹം ഇന്ന് ഇത്തരത്തിൽ അദ്ദേഹത്തിന് വധിക്കപ്പെട്ടത്. നമുക്കൊന്ന് ചിന്തിക്കേണ്ടതും ഉണരേണ്ടതും നാം ഓരോരുത്തരും ഉണർന്ന് പ്രവർത്തിക്കേണ്ടതുമായ ഒരു കാലഘട്ടത്തിനുള്ളിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നാം ഇന്ന് പരസ്പരം ആദർശങ്ങളും ആശയങ്ങളും നമ്മുടേതായ ആശയങ്ങൾക്കും ആദർശങ്ങൾക്കും വേണ്ടി എന്ത് വില കൊടുത്തുകൊണ്ടും പരസ്പരം മയക്ക് കെട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും മാനിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണെന്ന് നാം ഓരോരുത്തരും വളരെ വ്യക്തമായി മനസ്സിലാക്കുക. മറിച്ച് മറ്റൊരു വിഭാഗം സിംഹത്തിൻ്റെ മേൽ വീഴുന്ന, സിംഹത്തിൻ്റെ മുമ്പിൽ വീഴുന്ന ആ മാംസം ഭക്ഷിക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുന്നത് പോലെ കൈകൾ കൂർപ്പിച്ചുകൊണ്ട് കടിച്ചു കീറുന്നതിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നാം ഓരോരുത്തരും ആശയങ്ങളും ആദർശങ്ങളും വില പറഞ്ഞുകൊണ്ട് തമ്മിലടിച്ചുകൊണ്ട് റോഡിലും പള്ളികളിലും കിടന്ന് മരണപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ എവിടെ കൈകെട്ടണം, എവിടെ നമസ്കരിക്കണം, എങ്ങനെ സലാം വീട്ടണം എന്നൊക്കെ ചർച്ചകൾ പറഞ്ഞുകൊണ്ട് ചർച്ചകൾ ചെയ്തുകൊണ്ട് നാം സ്വയം നിരുത്സാഹപ്പെട്ടുകൊണ്ട് സ്വയം തരം താഴ്ന്നു പോകുമ്പോൾ കെട്ടുന്നതിനുള്ള കൈ വേണോ വേണ്ടേ എന്നതിനെക്കുറിച്ച് വളരെ ഗൂഢമായ ആലോചനകളും അതിനുവേണ്ടിയുള്ളതായ പഠിപ്പും നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതായ സത്യാവസ്ഥ ഞാനും നിങ്ങളും ഒരിക്കലും മറന്നു പോകരുതെന്ന് ഞാൻ ഇത്തരണത്തിൽ ഉണർത്തുകയാണ്. നമുക്കറിയാം, ഇന്ന് ഒരു മനുഷ്യന് ആവശ്യമായ ആഹാരം, പോഷകാഹാരം പോലും അവൻ്റെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുവാനോ അവനാവശ്യമായ രീതിയിൽ പാചകം ചെയ്ത് കഴിക്കുവാനോ സാഹചര്യമില്ലാത്തൊരു കാലഘട്ടത്തിലാണ്. ജയ്പൂരിൽ ഈ അടുത്ത് നടന്ന സംഭവം, കാലങ്ങൾ കൊണ്ട് ജയ്പൂരിൽ നടന്നു വന്നിരുന്നതായ ഹോട്ടൽ ബീഫ് സൂക്ഷിച്ചു അല്ലെങ്കിൽ ബീഫ് പാചകം ചെയ്തു എന്നൊരൊറ്റ പേരിൽ സവർണ ഫാസിസ്റ്റ് ശക്തികൾ പൂട്ടപ്പെട്ട ഒരു സംഗതി. പെരുന്നാൾ ദിവസം ബീഫ് സൂക്ഷിച്ചു എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഇഖ്ലാഖ് എന്ന് പറഞ്ഞ സഹോദരനെ അതിനിഷ്ഠൂരമായിട്ട് കൊല ചെയ്യപ്പെട്ടു. തീർന്നോ? ഇപ്പോൾ അടുത്തിടയിൽ UP-യിൽ ഭരണം പിടിച്ചെടുത്ത അതേ വേളയിൽ തന്നെ കാലഘട്ടം കൊണ്ട് ലോകം എവിടെ അറിയപ്പെടുന്ന ദാറുൽ ഉലൂം എന്ന് പറയുന്ന ആ ദാറുൽ ഉലൂമിന്റെ സ്റ്റേഷന്റെ പേര് പോലും മാറ്റണമെന്നും സ്ഥലത്തിന്റെ പേര് പോലും മാറ്റണമെന്നും പറയുന്ന ഒരു സാഹചര്യത്തിലാണ്. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, എനിക്കും നിങ്ങൾക്കും സമാധാനപരമായ അന്തരീക്ഷത്തോടുകൂടി ജീവിക്കാൻ സാധ്യമല്ല. നാം എത്രമാത്രം സുഖകരമായി ജീവിക്കാൻ വേണ്ടി ഞാൻ നിങ്ങളും ആഗ്രഹിക്കപ്പെടുന്നു, ആവേശപ്പെടുന്നു, മറ്റുള്ളവരെ നാം അതിനുവേണ്ടി തയ്യാറാക്കുന്നു, ഒരിക്കലും നാം മനസ്സിലാക്കേണ്ട. നാം വളരെ വ്യക്തമായ നിലയിൽ, ശക്തമായ നിലയിൽ, വളരെ സന്തോഷത്തോടു കൂടി, സമാധാനത്തോടു കൂടി ജീവിക്കാൻ പറ്റുന്നൊരു സാഹചര്യത്തിൽ അല്ല എന്ന് നാം മനസ്സിലാക്കുക. നാം അതിനുവേണ്ടി ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും നടുക്കടലിൽ നടുന്ന വാഴ പോലെയാണ് എന്ന് നാം മനസ്സിലാക്കേണ്ട ഒരു ഘട്ടത്തിലാണ്. അതുകൊണ്ട് ഉണർന്ന് പ്രവർത്തിക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് ഞാൻ നിങ്ങളും. അതുകൊണ്ട് വിഷയങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകുവാൻ ഓരോരുത്തരും തയ്യാറാവുക എന്ന് ഞാൻ ഇത്തരുണത്തിൽ ഉണർത്തുകയാണ്.